ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവും. ഹലോ റൈഡേഴ്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു 16 സൈസിന്റെ half fitted size box unboxing ആണ്. അതിന്റെ കൂടെ തന്നെ നമ്മളത് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. നമ്മളിത് ബോക്സ് ഈ കമ്പനി വരുന്നത് SK എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെയാണ് വരുന്നത്. അതിന്റെ നല്ല അടിപൊളി കളറാണല്ലോ. ഫസ്റ്റ് അതിന്റെ സെറ്റിങ്സ് വരുന്നുണ്ട്. സീറ്റ് പൈപ്പ്, പെഡല്, മഡ്ഗാർഡ്, നമ്മുടെ റിമ്മിലിടുന്ന ഒരു ബോൾസ് പോലത്തെ സാധനമുണ്ട്, ഒരു കവറായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിന്റെ തന്നെ സീറ്റ് നല്ലൊരു സീറ്റാണ്. സപ്പോർട്ട് വീല്, കാരിയർ, ബാക്ക് കാരിയറിൽ വെക്കുന്ന ഒരു സാധനമാണിത്. ഇതും കാണിച്ചു തരാം. The bottle holder. ഇത്രയൊക്കെയാണ് മെയിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത് ഇതിന്റെ അകത്ത്. വീലിന്റെ കവറുണ്ടല്ലോ. ഇത് റിമ്മിൽ ചുമ്മാ ഒരു ഡിസൈനായിട്ട് ഇടുന്നതാണ്. സോ നമുക്ക് ഇതിന്റെ സൈക്കിള് പുറത്തെടുക്കാം. യെസ്, മഡ് ഗാർഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബോക്സ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഐറ്റം വരുന്നത് ദാ ഇവനാണ് സാധനം. അപ്പോൾ ഇവനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അഴിച്ചു തുടങ്ങാം. ഡിസ്ക് ബ്രേക്കിന്റെ ഒക്കെ സ്പ്രിങ് വരുന്നുണ്ട്. ഈ സ്പ്രിങ്ങിലെ നീർത്തതായിട്ടുള്ള സാധനം കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് അഴിക്കുന്നത്. ഈ ലോക്കിന്റെ കൊണ്ട് വെച്ച് കഴിഞ്ഞ് നൈസായിട്ട് തന്നെ കിട്ടും. നമുക്കിത് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട് വീൽ ഊരി മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഹാൻഡിലും അങ്ങനെ ലോക്കായിട്ടാണ് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാം നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ചിലതൊരു പണി വരും, നമുക്ക് ഊരിയെടുക്കാൻ പറ്റാതെ വരും. സോ ഹാൻഡിലും റെഡി. ഇത് നമുക്ക് വരുന്നത് 16 സൈസിന്റെ ആണ് വരുന്നത്. 16 ഇഞ്ച് ടയർ സൈസാണ് വരുന്നത്. ഇത് വന്നേക്കുന്നത് ഹാഫ് ഫിറ്റഡ് ആണ്. ഹാഫ് ഫിറ്റഡ് മീൻസ് നമുക്ക് റിമ്മ് ഓൾറെഡി ഇത് സെറ്റ് ചെയ്താണ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ റിമ്മ് സെപ്പറേറ്റ് സെറ്റ് ചെയ്യാൻ പോകണ്ട. ചില സൈക്കിളിൽ ഇങ്ങനെ റിമ്മ് സെപ്പറേറ്റ് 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 ആണ് വരുന്നത്. ഹബ്ബ്, സ്പോക്സ് എല്ലാം സെപ്പറേറ്റ്. അപ്പോൾ നമ്മൾ റിമ്മ് കെട്ടിയെടുത്ത് ഇതാണ്, അതിൽ ടയർ, ട്യൂബ് എല്ലാം സെപ്പറേറ്റ് ആയിരിക്കും. ഇതിൽ നമുക്ക് പകുതി മുക്കാൽ ജോലിയും അവർ കമ്പനി തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ബോക്സ് മേടിക്കുവാണെങ്കിൽ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി മെയിനായിട്ട് ആവശ്യം വേണ്ടത് 14 15 ഡബിൾ ഹെഡ് അല്ലെങ്കിൽ റിങ് സ്പാനർ, 13-ന്റെ സ്പാനർ, സ്ക്രൂ ഡ്രൈവർ, 12-ന്റെ സ്പാനർ. ഇത് മാത്രം. ഇത് ഇത്രയൊക്കെയാണ് അത്യാവശ്യം മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത്. ബാക്കി നമുക്ക് സെറ്റിങ്സിലേക്ക് നോക്കാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് ഈ കവറിൻ്റെ അകത്ത് ഒരു സാധനം വരുന്നുണ്ട്, ഹാൻഡിൽ ബാറിൻ്റെ ആ ഐറ്റം നമുക്കെടുക്കണം. ഫസ്റ്റ് നമുക്ക് ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കമത്തി വയ്ക്കാം. അതാകുമ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാ സാധനവും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാ ഇവരാണ് ആ സാധനം. സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് പരിപാടി. മാക്സിമം ഇതിൻ്റെ അകത്തോട്ട് വരുന്ന ഈ കവറില്ല നമുക്ക് അങ്ങ് എടുത്ത് കളയാം. എന്നിട്ട് ഇവനെ അങ്ങോട്ട് തിരിച്ചിങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ എടുക്കുക, അങ്ങോട്ട് കമത്തുക, ഇതേ പോയി. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇടുന്നത് ചിലർ നമ്മൾക്ക് റിപ്പയറിന് വന്നിട്ടുള്ളത് ഈ ഒരു കട്ട് പോർഷനുണ്ട്, അത് ഇവിടെ ഇങ്ങനെ വേണം കയറാൻ, ഇങ്ങനെ വേണം കയറി വേണം ടൈറ്റ് ആകുന്നത്. ചിലരുടെ നമ്മൾ വരുമ്പം ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, അവരുടെ ഹാൻഡിൽ ടൈറ്റ് ആകത്തില്ല. അത് മാത്രം ഒന്ന് ഇങ്ങനെ ഹാഫ് ഫിറ്റഡ് ടൈമിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ജസ്റ്റ് ആ ഹോളിലോട്ട് അങ്ങനെ ആ ഒരു സൈഡ് വെച്ച് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ അകത്ത് തന്നെ നിന്നോളും. പിന്നെ ഹാൻഡ് ടൈറ്റ് ഒന്ന് ചെയ്യുക, അത്യാവശ്യം ഹാൻഡ് ടൈറ്റ്. ഇതിലും മാർക്കിംഗ് ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഹാൻഡിൽ ബാറിൽ നമുക്ക് ഈ ഒരു മാർക്കിംഗ് വരുന്നുണ്ട്. മിനിമം ഇത്രയും എങ്കിലും ഒരു 2 to 2.5 ഇഞ്ചെങ്കിലും ഹാൻഡിൽ ബാർ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിരിക്കണം. എന്നാലേ ഉള്ളൂ കുറച്ച് ബലം കിട്ടത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾ ഫ്രണ്ടിലേക്ക് ബലം പിടിക്കുമ്പം കുറച്ച് മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് 13-ൻ്റെ റിംഗ് സ്പാനറാണ്. നമുക്ക് ഹാൻഡിൽ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 13-ൻ്റെ റിംഗ് സ്പാനർ യൂസ് ചെയ്യാം. അതാണ് മെയിൻലി എല്ലാത്തിനും വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ സൈക്കിൾ ഇവിടെ ഇരിക്കട്ടെ. നമുക്കടുത്ത് നമ്മുടെ സപ്പോർട്ട് വീല് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ആ വീലിൻ്റെ സ്റ്റെമ്പ് വരുന്നത്. ഓ, എൻ്റെ ക്ലാമ്പ് എല്ലാം വരുന്നുണ്ട്. നല്ല റബ്ബറിൻ്റെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട്. ഒരു വാഷർ ലോക്ക് ചെയ്യുക, അടുത്തൊരു വാഷർ ഇടുക. പിന്നെ ഇതിൻ്റെ ഈ പിന്നിടുന്നത് നമ്മൾ നോക്കേണ്ടതാണ്. നമുക്കൊന്ന് ഇവിടെ നിന്ന് ഇടും. ഇതിൽ നമുക്കൊരു കട്ടിംഗ് പ്ലെയറിൻ്റെ ആവശ്യമുണ്ട്. ലോക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല ഇവിടെ. സോ അതിനാണ് ഇവർ ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുത്തേക്കുന്നത്. ആ ഗ്യാപ്പിൽ വെച്ച് ത്രെഡ് അതിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്കാക്കിക്കുക. അതാകുമ്പോൾ പിന്നെ ഇവിടെ നിന്ന് ഊരി പോകത്തില്ല. പിന്നെ നമ്മൾ ഈ കമ്പനിയുടെ സാധനം എടുക്കുക.
നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യമേ ഒരു വാഷർ വീലെടുത്ത് സെറ്റ് ചെയ്യുന്നു. അടുത്തൊരു വാഷർ. ഈ വാഷർ ഇടുന്നതുകൊണ്ട് നമ്മൾ ഈ കമ്പി ഇതിലേക്ക് ഒരയാനുള്ള ചാൻസസ് കുറയും. നേരത്തെ കാണിച്ച പോലെ തന്നെ സെയിം ആയിട്ട് രണ്ട് സൈഡിലേക്ക് വെക്കുക. സാധനം കയറാൻ കുറച്ച് പാടുണ്ട്. കയറിയല്ലോ, സിമ്പിൾ. സോ അങ്ങനെ നമ്മുടെ സപ്പോർട്ട് വീല് റെഡി. അതിൻ്റെ ക്ലാമ്പാണ് ഇത് വരുന്നത്. നമ്മുടെ വീലിൻ്റെ നട്ട് ഇതിലൊക്കെ തന്നെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ നട്ട് തപ്പി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടയറിൻ്റെ റൊട്ടേഷൻ നമുക്ക് ഇതിൽ മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഫ്രീ ആണ്. ഏത് സൈഡിലേക്ക് വേണമെങ്കിലും നമുക്ക് ഇടാവുന്ന ടൈപ്പാണ്. സോ നമ്മളൊരു സൈഡിലേക്ക് വെച്ച് ഇടുന്നു. സാധനം സെറ്റ്. ഇതിനാണ് നമ്മൾ 15-ൻ്റെ റിംഗ് സ്പാനർ യൂസ് ചെയ്യുന്നത്. സപ്പോർട്ട് വീലിൻ്റെ അവിടുത്തെ നട്ട്, ആക്സിലിൻ്റെ നട്ട് എല്ലാം നമ്മൾ 15-ൻ്റെ സ്പാനറാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത കമത്തിയിട്ടിട്ട് സപ്പോർട്ട് വീല് സെറ്റ് ചെയ്യാം. ഈ ഒരു നട്ട് കിടക്കുന്നുള്ളത് കൊണ്ട് വീല് പെട്ടെന്ന് ലൂസ് ആകത്തില്ല. സോ നമുക്ക് സപ്പോർട്ട് വീല് ലൂസായാലും ആ വീൽ അങ്ങനെ ലൂസ് ആകത്തില്ല. ഈ ക്ലാമ്പ് നമ്മൾ ഇങ്ങനെ ലോക്ക് ചെയ്യുക, വീലെടുക്കുക, വെക്കുക, ഒരു വാഷർ, ഒരു സൈഡിൽ നമ്മൾ ഏകദേശം ഒരു ലെവല് കണ്ട് സൈക്കിൾ സ്ട്രേറ്റ് ആയിട്ട് വെക്കുക. ഇങ്ങോട്ട് വെച്ചിട്ട് ചെറിയൊരു താഴ്ചയിൽ വെച്ചിട്ട് ഹാൻഡ് ടൈറ്റ് ചെയ്യുക. അതേ ഇത് സെയിം പ്രൊസീജിയർ തന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ യൂസ് ചെയ്യാം. ഇപ്പുറത്തെ ടൈറ്റ് ചെയ്തിട്ട് കുറച്ചൊന്ന് ലൂസായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ ഈ വീല് നല്ല ടൈറ്റ് ആയിരിക്കും. അങ്ങനെ വെച്ച് നമ്മൾ സപ്പോർട്ട് വീല് 15-ൻ്റെ റിംഗ് സ്പാനർ യൂസ് ചെയ്ത് നമുക്കങ്ങ് ടൈറ്റ് ചെയ്യാവുന്നതാണ്. ഇത് സീറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. സീറ്റിനും നമുക്ക് 15-ൻ്റെ സ്പാനർ തന്നെയാണ് വരുന്നത്. സീപ്പായി നമ്മൾ ഏകദേശം ഒരു ലെവൽ കണ്ട് ടൈറ്റ് ചെയ്താൽ മതി. നല്ല ക്വാളിറ്റിയാണ് സീറ്റിൻ്റെയും സീറ്റ് പൈപ്പ് വരുന്നത്. സാധാരണ ഇങ്ങനത്തെ ഇതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുടെയാണ് വരുന്നത്. ഇത് അതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു പടിക്ക് മുമ്പിൽ നിൽപ്പുണ്ട്. ഓക്കെ, ഇത് നമുക്ക് സീറ്റ് ടൈറ്റ് ചെയ്യുന്നത് വരുന്നത് 13-ൻ്റെ ഏതാണ് സ്പാനാണ് വരുന്നത്. ഇതെൻ്റെ സൗകര്യത്തിന് ഞാനിങ്ങനെ തിരിച്ചിടുവാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇട്ട് ടൈറ്റ് ചെയ്യാവുന്നതാണ്. സ്പോർട്സ് എഡീഷൻ മോഡലായതുകൊണ്ട് ബാക്ക് സപ്പോർട്ട് വരുന്നില്ല ഇതിന്. അടുത്ത മഡ് ഗാർഡ് സെറ്റ് ചെയ്യാം. ഫ്രണ്ട് ആൻഡ് ബാക്ക് പ്ലാസ്റ്റിക് കവറുകൾ നേച്ചറിൽ വലിച്ചെറിയാൻ പാടില്ല, ടൈറ്റാണ്. ഇതിനാണ് നമുക്ക് 10-12-ൻ്റെ സ്പാനറിൻ്റെ ആവശ്യം വരുന്നത്. മോഡലായത് ആണെന്ന് ഞാൻ പ്രതീക്ഷിച്ചത്. ഈ ഫ്രണ്ടിൽ കുറച്ചുകൂടെ നാരോ ആയിട്ട് വരും. അതാണെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് കയറ്റി വെക്കാൻ പറ്റും. ഇതിനങ്ങനെ വെക്കാൻ പറ്റത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ നട്ട് അങ്ങോട്ട് ലൂസാക്കിയാൽ മതി. ആ വീലൊന്ന് ലൂസാക്കിയിട്ട് ജസ്റ്റ് ആ ഇതൊന്ന് പൊക്കിയാൽ മതി. പൊക്കി ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ, ഇതിങ്ങനെ സിമ്പിളായിട്ട് കയറ്റാൻ മതി. അങ്ങനെ വെച്ചിട്ട് നമ്മുടെ വീലിലോട്ട് കറക്റ്റായിട്ട് ഇതങ്ങ് ഇറക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്നങ്ങ് കണക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു സാധനമുണ്ട്, ഇത് കറക്റ്റ് അതിൻ്റെ ആ ഒരു സ്പേസിൽ കയറി അങ്ങ് ഇരുന്നു. നമ്മളൊരു വാഷിട്ട് ഇത് ലോക്കിംഗ് നട്ടാണ് വരുന്നത്. ഇതാകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ലൂസായി പോകത്തില്ല. ബാക്കിയുള്ള നട്ടുകളാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കൈകൊണ്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ബാക്കി ടൈറ്റ് ചെയ്ത് സ്പാനർ കൊണ്ട് ടൈറ്റ് ചെയ്താൽ മതി. ഇത് നമ്മൾ ചെറുതായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൈ കൊണ്ട് ടൈറ്റ് ചെയ്യണം, അല്ല സ്പാനർ കൊണ്ട് ടൈറ്റ് ചെയ്യണം. കാരണം ഇതിൻ്റെ നട്ടിൻ്റെ എൻഡിൽ പ്ലാസ്റ്റിക് ഒരു റബ്ബർ പോലത്തെ ബുഷ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ലോക്കിംഗ് നട്ടെന്ന് പറയുന്നത്. പെട്ടെന്ന് അങ്ങ് ലൂസ് ആകത്തില്ല സാധനം, അവിടെ നിൽക്കുന്നത്. നമ്മൾ എന്തായാലും ബ്രേക്ക് ടൈറ്റ് ആയിട്ടുണ്ട്. സോ നമ്മളിനി അടുത്ത് നമ്മുടെ ബ്രേക്ക് ഷൂസ് കറക്റ്റ് പൊസിഷനിൽ വെച്ച് ടൈറ്റ് ചെയ്യുകയാണ്.
കറക്റ്റ് ആ റിമ്മിൻ്റെ ആ ഒരു പോർഷൻ റീജിയൻ വരുന്നതിൻ്റെ അവിടെ നിന്നൊരു പൊടിക്ക് താത്തിയാണ് വെക്കേണ്ടത്. കാരണം ഇൻ കേസ് എന്തെങ്കിലും ലൂസായിട്ടുണ്ടെങ്കിൽ ടയറിൽ കയറി ലോക്കാകാതിരിക്കാൻ വേണ്ടി. ഇത് ഓക്കെയാണ്. നമ്മുടെ ബ്രേക്ക് പിടിച്ച് നോക്കുമ്പോൾ സാധനം വർക്കാവുന്നുണ്ട്. സോ ഇനി നമ്മൾ കേബിൾ ടൈറ്റ് ചെയ്യുക. 10-11-ൻ്റെ സ്പാനറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കേബിള് ഇത് മാക്സിമം കുറച്ച് വെച്ചതിന് ശേഷം കേബിളൊന്ന് വലിക്കുക. ഈ ഒരു രണ്ട് വിരലുകൊണ്ട് ഈ സൈഡ് പിടിച്ചിട്ട് ഇപ്പുറത്ത് നമ്മുടെ തം ഫിംഗർ കൊണ്ടൊന്ന് പുഷ് ചെയ്യുക. അതാകുമ്പോൾ കറക്റ്റ് വീലിൽ ടൈറ്റ് അടിക്കും. ജസ്റ്റ് ഒരു ടൈറ്റ് കൊടുക്കുക, എന്നിട്ടൊന്ന് വലിക്കുക, കുറച്ച് ടൈറ്റാണ്. എന്നിട്ട് സ്പാനർ കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിച്ച് നോക്കുക നമുക്ക്. ഓക്കെ, പക്കായിട്ട് വന്നിട്ടുണ്ട്. ചിലതിപ്പം നമ്മൾ ബാക്കിൽ ഇവിടെ ടൈറ്റ് ചെയ്തത് കറക്റ്റ് ആയതുകൊണ്ടാണ് ഇത് രണ്ടും ഒരേപോലെ വർക്കാകുന്നത്. ചിലത് ഈ ഒരു സൈഡ് ടൈറ്റായിട്ട് ഇങ്ങനെ സ്റ്റക്കായി ടച്ച് ചെയ്ത് നിൽക്കും. അപ്പോൾ ഇതിങ്ങനെ ഈ സൈഡ് മാത്രമേ വർക്കാകത്തുള്ളൂ. അങ്ങനെ വരുവാണെങ്കിൽ ചെയ്യേണ്ടത് ഈ നട്ട്, ഇവിടുത്തെ നട്ട് ലൂസാക്കുക. എന്നിട്ട് രണ്ടും ഒന്ന് പിടിച്ചിട്ട് ടൈറ്റ് ചെയ്ത് നോക്കുക. ഈ സൈഡിലാണെങ്കിൽ നമ്മൾ ഇപ്പുറത്തെ സൈഡ്, ഏത് സൈഡാണോ ടൈറ്റ് ചെയ്യുക അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യുക. അന്നേരത്തേക്കും ഇതേപോലെ തന്നെ രണ്ടും ഒരേപോലെ തന്നെ ഫ്രീ ആയിട്ട് വരും. ചെയ്യുന്നതിലും ഒരു കാര്യമുണ്ട്, ലെഫ്റ്റും റൈറ്റും വരുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ആക്ച്വലി ഈ ഒരു ഇതിൽ എല്ലും ആറും എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിരിക്കും. എല്ലും ആറും, അത് ലെഫ്റ്റ് റൈറ്റ് എന്നാണ്. ഇത് സൈക്കിൾ നമ്മൾ കയറി ഇരിക്കുമ്പോൾ ഉള്ളതിൽ നമ്മുടെ റൈറ്റ് പൊസിഷൻ വരുന്നത്, റൈറ്റ് ഹാൻഡ് വരുന്നത് റൈറ്റ് പെഡലും ലെഫ്റ്റ് വരുന്നത് ലെഫ്റ്റ് പെഡലുമായിട്ടാണ് വെക്കുന്നത്. രണ്ടിൻ്റെ ത്രെഡ് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ പരിപാടി 99% തീർന്നു. നട്ടെല്ലാം ഒന്ന് ടൈറ്റ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അവിടെ ടൈറ്റായി. ഇതിന് 3 നട്ടാണ് വരുന്നത്. മേളിലുണ്ട്, താഴെയുണ്ട്, ഇവിടെയുണ്ട്. ഇത് ചെയിൻ്റെ ആക്സിലിൻ്റെ അവിടെ നിന്ന് വരുന്ന ഇതാണ്. ഇതാണ് നമ്മുടെ സൈക്കിൾ. നമ്മുടെ സൈക്കിൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിന് പിന്നെ ചില മോഡലിന് ബാക്ക് സപ്പോർട്ട് വരുന്നത് ഒരു സേഫ്റ്റി ഫീച്ചറാണ്. അത് ഈ സീറ്റിൻ്റെ പൈപ്പിൽ തന്നെ നമുക്ക് വെച്ച് 13-ൻ്റെ സ്പാൻ കൊണ്ട് ടൈറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ആ ബാക്ക് സപ്പോർട്ട് ഇല്ലാത്തതിന് സീറ്റ് ബാക്ക് കാരിയറിലൊരു കുഷൻ പോലെ വരുന്നുണ്ട്, അതും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് മഡ്ഗാർഡിൽ വെക്കുന്ന ഒരു ക്ലിപ്പാണ്. നമ്മുടെ പഴയ സൈക്കിളിൽ, എൻ്റെ കാലത്തൊക്കെ സൈക്കിളിൽ മുത്തിടുമായിരുന്നു. അതേപോലെ മുത്തിന് പകരം ഇപ്പോൾ കുറച്ച് കളർഫുള്ളായിട്ട് നീളത്തിൽ വരുന്നുണ്ട് സാധനം. നമുക്ക് അപ്പോൾ ഇത് നമുക്ക് റിമ്മിൽ ഇട്ട് നോക്കാം. ഇതിടുന്നതിന് കുറച്ച് നല്ല ടൈം എടുക്കും, പേഷ്യൻസ് വേണ്ടുന്നതാണ്. കറക്റ്റ് ഇത് വരുന്നുണ്ട്, കട്ട് ഇത് ഇതിൻ്റെ അകത്തൊരു കട്ടിങ് വരുന്നുണ്ട്. ആ കട്ടിങ് ഇതിൻ്റെ അകത്തോട്ട് വയ്ക്കുക. ഇവിടുന്ന് ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കായി ടിക്കെന്ന സൗണ്ട് കേൾക്കും. നമ്മൾ നേരെ എടുത്ത് നമ്മളിലോട്ട് ലോക്ക് ചെയ്ത് വെക്കുക. അതേപോലെ ഓരോന്നോരോന്ന് എടുത്തായിട്ട് നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു. വീല് കണ്ടോ, അടിപൊളി. പിള്ളേരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചൊരു സാധനമാണിത്. അതേപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞ ഈ ഇതും ചുമ്മാ ജസ്റ്റ് ഒരു പേപ്പറാണിത്. ഇത് ജസ്റ്റ് ഈ റിമ്മിൻ്റെ അകത്തേക്ക് നമ്മളിങ്ങനെ ജസ്റ്റ് പിള്ളേർക്കൊരു അട്രാക്ഷൻ വേണ്ടി മാത്രം. അടിപൊളി ലുക്കുള്ള ഒരു സൈക്കിൾ. ഏജ് ഗ്രൂപ്പ് വന്നിട്ട് 6 to 9 8 years ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ്. അത് അത്യാവശ്യം നല്ലൊരു സൈക്കിളാണ്.